ഹലോ ഗായ്സ്, നമ്മൾ പോകാൻ പോണ് ഗായ്സ്.
കുറേ നാളിന് ശേഷമാണ് ഗായ്സ് നമ്മളിന്ന് എൻജോയ് ചെയ്യുന്നത്. എന്ത് ചെയ്യാനാ, excited, I am so excited guys. എൻ്റെ കൈ മുറിഞ്ഞു ഗായ്സ്, കണ്ടോ, എൻ്റെ കൈ മുറിഞ്ഞു ഗായ്സ്. കേറ് കേറ്. അപ്പോൾ നമ്മൾ പോവേ, നമ്മൾ പുറപ്പെടുകയാണ്. നമ്മൾ അരമണിക്കൂർ മുന്നേ പുറപ്പെടുന്നതായിരിക്കും. ഹായ്, നിങ്ങടെ വാങ്ങടാ. ഓ,
പാർക്ക് എത്തിയിട്ടുണ്ട് ഗായ്സ്. പാർക്കിൽ നമുക്ക് പോകാം ഗായ്സ്. Come on.
അങ്ങനെ നമ്മൾ പാർക്കിലെത്തിയിരിക്കുകയാണ്. ഉണ്ണിക്കുട്ടൻ ഭയങ്കര സന്തോഷത്തിലാണ് പാർക്കിൽ വന്നപ്പോൾ. ഇന്ന് വലിയ വെയിലൊന്നും ഇല്ലാത്തത് കൊണ്ട് നല്ല രസമായിരുന്നു അവിടെ കാണാനും. നല്ല വൈബുണ്ട്. തൊട്ടടുത്ത് കടലൊക്കെ ഉണ്ട്. വാവക്കുട്ടനും നല്ല ഹാപ്പിയാണ്. കുളച്ചലിൽ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്താണ് ഈ പാർക്കെങ്കിലും ഉണ്ണിക്കുട്ടൻ എന്ന് സ്കൂളിൽ പോണതുകൊണ്ട് നമുക്കങ്ങനെ വരാനൊന്നും അവിടെ സമയം കിട്ടാറില്ല. അപ്പോൾ ഇന്ന് അവൻ്റെ സന്തോഷം കണ്ടിട്ട് എനിക്കും ഭയങ്കര സന്തോഷമുണ്ട്. വാവക്കുട്ടനും ഉണ്ണിക്കുട്ടനും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അവിടെ ബഫല്ലോ, ജിറാഫ്, പിന്നെ എലിഫൻറ്റ്, അങ്ങനെ ഒരുപാട് മൃഗങ്ങളുടെ സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. വാവക്കുട്ടനാണെങ്കിൽ പിന്നെ എല്ലാത്തിലും കയറണം. അവൻ അതൊക്കെയാണ് ഇഷ്ടം. അവനും ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. അവനും അങ്ങനെ പാർക്കിലൊന്നും എനിക്ക് എപ്പോഴും കൊണ്ടുവരാൻ സമയമൊന്നും കിട്ടാറില്ല. ഇന്നിപ്പോൾ കുക്കു വന്നതുകൊണ്ടാണ് നമ്മളെല്ലാവരും പാർക്കിൽ വന്നത്. കുക്കു അമ്മയും നല്ല കാര്യമായിട്ട് തന്നെ എൻജോയ് ചെയ്യുന്നുണ്ട് അവരെ കൂടെ. ഇപ്പോഴും നമ്മളെ കാലത്തൊക്കെ ആണെങ്കിൽ നമ്മളെപ്പോഴും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു നല്ല കളികളൊക്കെ കളിച്ച് ഗോലി കളിയും ഓടിക്കളിയും ഒളിച്ച് കളിയൊക്കെ നമുക്കതൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിയാണ്. ഇപ്പോഴുള്ള മക്കൾക്കാണെങ്കിൽ അങ്ങനത്തെ ഒരു ആസ്വദിക്കുന്ന ഒരു ഇതുമില്ല. ഇപ്പോൾ അവർക്ക് കിട്ടുന്നത് ഇതുപോലെ പാർക്കിലൊക്കെ വന്നിട്ട് എൻജോയ് ചെയ്യുന്ന ടൈമാണ്. അപ്പം നിങ്ങളെ ഇടയ്ക്ക് നിങ്ങളെ വീട്ടിൻ്റെ അടുത്ത് കുഞ്ഞു പാർക്കൊക്കെ ഉണ്ടെങ്കിൽ മക്കളെ കൊണ്ടുപോകണം. അവർക്ക് ഇടയ്ക്ക് ഇതുപോലുള്ള എൻജോയ്മെൻറ്റ്സ് ഒക്കെ വേണം. എപ്പോഴും പഠിത്തം, ഫോണ് അങ്ങനെയൊക്കെ ആയാൽ പോരല്ലോ. നമ്മളെപ്പോലെ അവരും എൻജോയ് ചെയ്യട്ടെ. നമ്മളെ കുട്ടിക്കാലം പോലെ അവരും എൻജോയ് ചെയ്യട്ടെ.
ലേറ്റായിട്ട് ഇറങ്ങി കാണാം. Come on guys, നമുക്ക് അടുത്ത ലൈനിലേക്ക് പോവാം. ഇത് സ്ട്രൈറ്റേ പോവുള്ളൂ. നല്ല ചൂടാണിപ്പോ. അതുകൊണ്ട് നമ്മൾ ജീൻസ് പാൻ്റൊക്കെ ഇട്ടിട്ട് വന്നോണ്ട് നല്ലത് ഗൈസ്. നമ്മളപ്പോ നമ്മളെ കടൽ അടുത്താണ് ഗൈസ്. കടലില് നല്ല
ഇങ്ങനെ ചറവ്.
തിര അടിക്കാണ് ഗൈസ്. കണ്ട ഗൈസ്. അപ്പൊ നമുക്ക് നേരെ അടുത്തതില് പോവാം. അപ്പൊ നമുക്ക് നേരെ ഊഞ്ഞാലില് പോവാം ഗൈസ്.
ഈ ഊഞ്ഞാലിനാണ് തോന്നുന്നത് ഗൈസ്. നമ്മൾ അന്ന് വന്നപ്പോ ഇതൊന്നും ഇല്ലേ? ഗൈസ്, അപ്പുറത്തെ റോഡും ഉണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് വണ്ടി
അവരുടെ കൂടെ ഇരുന്നപ്പോൾ നമ്മളും അങ്ങ് എൻജോയ് ചെയ്യാനുള്ള മൂഡിലായിരുന്നു ഗൈസ്. നമ്മൾ ഊഞ്ഞാലിലേക്ക് ഇരുന്ന് ആടി. അങ്ങനെ നമ്മൾ എൻജോയ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ രണ്ട് സബ്സ്ക്രൈബേഴ്സിനെ അവിടെ വെച്ച് കണ്ടത്. അവർ നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു.
വച്ചിട്ടുണ്ട്. ഇത് നമ്മളെ ഡ്രാഗൺ ആണ്. ഇപ്പൊ നിങ്ങൾ വന്ന് കടിക്കും ഗൈസ്. ഞാൻ മുകളിൽ കയറാം.
ഹായ്. വാവക്കുട്ടനെ നമ്മളവിടെ പാർക്കിൽ കണ്ടതിൽ ഈ ഒരു ഐറ്റത്തിൽ കയറിയിരുന്ന് കളിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അവ അതിൽ നിന്ന് ഇറങ്ങുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഉണ്ണിക്കുട്ടൻ ചെന്ന് കുറേ നേരം അതിലിരുത്തി കറക്കി. അപ്പോൾ നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. നിങ്ങൾ നമ്മളെ വീഡിയോ എൻജോയ് ചെയ്തെന്ന് നമ്മൾ കരുതുന്നു. നമ്മളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ, വാവക്കുട്ടനെയും ഉണ്ണിക്കുട്ടനെയൊക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റാ.